ഇപ്പം ഒരു മരം ഓൾറെഡി ഉള്ള ഒരു സ്ഥലത്താണ്, ഇപ്പം എൻ്റെ വീടിനടുത്തൊരു മരമുണ്ട്. അപ്പോൾ ആ മരം മുറിക്കാതെ തന്നെ എനിക്ക് അവിടേക്ക് പോസ്റ്റ് വലിക്കണം, എന്നാൽ വേറെ സ്ഥലങ്ങളില്ല താനും, അതായത് ഇടുങ്ങിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആ മരം തീർച്ചയായിട്ടും വെട്ടി മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പോസ്റ്റ് ഇടാൻ പറ്റുള്ളൂ.
അത്രേ പറ്റുള്ളൂ. ആ മരം മുറിച്ച് മാറ്റണം. അല്ലാതെ ഇപ്പോൾ ബോർഡ് കൊടുക്കുന്നില്ല. നേരത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, കേബിളിട്ട് കൊടുത്തിരുന്നു. പിന്നെ അത് പല തർക്കങ്ങളും കാരണമായിട്ട് കേബിളിട്ട് കൊടുക്കൽ നിർത്തി. അപ്പോൾ ഇപ്പോൾ കേബിളിട്ട് കൊടുക്കുന്നത് അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മരം ഉണ്ടെങ്കിൽ മരം മുറിച്ചിട്ട് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ മരം മാറിയിട്ട് മരത്തിൻ്റെ ഒന്ന് ഡീവിയേഷൻ നടത്താനായിട്ട് സപ്പോർട്ട് പോസ്റ്റ് എടുത്തിട്ട് പറ്റുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് പോസ്റ്റ് ഇട്ടിട്ട് കൊടുക്കേണ്ടി വരും.
KSEB തന്നെ മുൻകൈ എടുത്ത് മരങ്ങൾ വെട്ടാറില്ലേ? അപ്പം അതിൻ്റെ നിയമവശങ്ങൾ എങ്ങനെയാണ്?
അതായത് KSEBക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റൈറ്റ് ഓഫ് വേ ഉണ്ട്. അപ്പോൾ ആ ലൈനിൽ നിന്ന് ഇത്ര ക്ലിയറൻസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് നിയമം. നമ്മുടെ നിയമങ്ങളനുസരിച്ച് ലൈനിൽ നിന്ന് ഇത്ര മീറ്റർ വരെ ക്ലിയർ ചെയ്ത് വെക്കണം എന്നാണ്. അപ്പോൾ അതിൻ്റെ അത് ഫൗൾ ചെയ്യണ ഏതെങ്കിലും മരങ്ങളോ കൊമ്പുകളോ ഇതിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതെല്ലാം വെട്ടി മാറ്റണം എന്നുള്ളതാണ് നിയമം. വെട്ടി മാറ്റണത് KSEBയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് വെട്ടി മാറ്റുമ്പോൾ അത് ചിലപ്പോൾ ഫലവൃക്ഷങ്ങളായിരിക്കാം. ഫലവൃക്ഷങ്ങളാവുമ്പോൾ ആൾക്കാർക്കത് ഇഷ്ടപ്പെടില്ല. അവരത് പാടുപെട്ട് കൃഷി ചെയ്തതായിരിക്കും. അപ്പോൾ അത് വെട്ടി മാറ്റുമ്പോൾ ദേഷ്യം വരും, ബഹളം വരും. ആ പ്രശ്നങ്ങൾ KSEB അഭിമുഖീകരിക്കേണ്ടി വരും. കൺസ്യൂമേഴ്സ് അതിൻ്റെ പേരിലുള്ള ഉണ്ടാകുന്ന ബഹളങ്ങളും കാര്യമായിട്ട് വരും. അപ്പോൾ അതിൽ കാര്യമായിട്ട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ടവർ ലൈനൊക്കെ പോകുന്ന സ്ഥലങ്ങളിൽ അതിൻ്റെ അടിയിൽ പല കൃഷികളും ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വാഴ കൃഷിയാണ് കൂടുതലായിട്ട് വരുന്നത്. ഈ വാഴ കൃഷി ചെയ്യുമ്പോൾ നല്ല ഉയരം പോകുന്നുണ്ട്. ഇപ്പോൾ ഒഴിഞ്ഞ സ്ഥലത്താണെങ്കിൽ വാഴ വെച്ച് കഴിഞ്ഞാൽ നല്ല ഉയരത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടവർ ലൈനിൽ പകൽ നമ്മൾ നോക്കുമ്പോൾ, ഈ കൃഷിക്കാരെല്ലാവരും പകലാണ് ഈ വാഴത്തോട്ടത്തിൽ പോയിട്ട് നോക്കുന്നത്. ആ സമയത്ത് നോക്കുമ്പോൾ ലൈൻ നല്ല ഉയരത്തിലായിരിക്കും. പക്ഷെ നമ്മൾക്ക് ലോഡ് വരുന്നത് മുഴുവൻ രാത്രിയാണ്. ആ സമയത്ത് ഈ ലൈൻ താഴ്ന്നു വരും. രാത്രി സമയങ്ങളിൽ ഇത് താഴ്ന്നു വരും. അപ്പോൾ ഈ വാഴയമ്മ ടച്ച് ചെയ്യും. അപ്പോൾ അത് ഭയങ്കരമായിട്ട് അപകടം വരും. ഈ വാഴയമ്മ ടച്ച് ചെയ്യുമ്പോഴുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ, അടുത്ത് വീടുണ്ടെങ്കിൽ ആ വീട്ടിലെ വയറിങ് വരെ കത്തിപ്പോവും.
ഓ.
ഈ വാഴയിൽ ലൈൻ മുട്ടുക അല്ലെങ്കിൽ ഫ്ലാഷ് ചെയ്ത് കഴിഞ്ഞാൽ വീടടുത്തുണ്ടെങ്കിൽ ആ വീട്ടിലെ വയറിങ് എല്ലാം കത്തിപ്പോവും. അതായത് ഗ്രൗണ്ട് ചെയ്യാനുള്ളത് ഇത്രയും. ഇപ്പോൾ ടവർ ലൈൻ എന്ന് പറഞ്ഞാൽ 110 kV ആണ്. നമ്മുടെ വീട്ടിലുള്ള വോൾട്ടേജ് 230 ആണ്. 110 kV എന്ന് പറഞ്ഞാൽ 1,10,000 വോൾട്ടാണ്. അതായത് വാഴയ്ക്ക് പച്ച വെള്ളമാണല്ലോ അതിനകത്ത് മുഴുവൻ. അതുകൊണ്ട് നല്ലപോലെ കണ്ടക്ട് ചെയ്യും ഭയങ്കരമായിട്ട്. അതായത് വാഴയൊന്നും മുട്ടണമെന്നില്ല, ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും ഫ്ലാഷ് ചെയ്യും.
അത്രയ്ക്കും അതായത് ഇതിൽ ഫ്ലാഷ് ചെയ്യാന്ന് പറഞ്ഞത് ഗ്രൗണ്ട് വരികയാണ്, അതായത് ഭൂമിയിലേക്ക് കറണ്ട് പോണതിൻ്റെയാണ് അത്. അപ്പോൾ ഈ വാഴയൊക്കെ നല്ല വെള്ളത്തിലായതുകൊണ്ട് വാഴ ഈ ഗ്രൗണ്ട് പോയിൻ്റ് മുകളിലേക്ക് എത്തുകയാണ്.
ഉം, ഉം.
അപ്പോൾ ലൈനായിട്ടൊരു ഗ്യാപ്പ് വരുന്നതോടുകൂടി പിന്നെ ഈ മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കാർമേഘങ്ങളൊക്കെ ഉള്ളപ്പോൾ ഒരു അയണൈസേഷൻ നടക്കുന്നുണ്ട് എയറിൽ. അപ്പോൾ അവിടെയുള്ള ആ ഒരു അയണൈസേഷനും കൂടിയാകുമ്പോൾ ഇത് പെട്ടെന്ന് ഫ്ലാഷ് ചെയ്യും.
ഉം, ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഈ വാഴകളൊക്കെ വെട്ടിമാറ്റുന്നത്. അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെട്ടിമാറ്റുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കൃഷിക്കാരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടി അവരൊരു വർഷത്തെ അധ്വാനമായിരിക്കും ആ വാഴത്തോട്ടം.
ഉം.
അതിപ്പോൾ KSEB വെട്ടിക്കളയുമ്പോൾ അവർക്ക് അത് സഹിക്കില്ല. അപ്പോൾ അതിലുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് KSEBക്ക് അതിൻ്റെ പേരിൽ നിയമപരമായിട്ട് കോമ്പൻസേഷനും കൊടുക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ലൈനിൻ്റെ അടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, റൈറ്റ് ഓഫ് KSEBക്കാണ്. അപ്പോൾ ആ റൈറ്റ് ഓഫ് വേയിൽ മറ്റുള്ളവർ കയ്യേറി ചെയ്താൽ അതിന് കോമ്പൻസേഷനും കിട്ടില്ല നിയമപരമായിട്ട്. പിന്നെ ബഹളം ഇതൊക്കെ വരുമ്പോൾ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടൊക്കെ മാറുമ്പോൾ ബോർഡും ഗവൺമെൻറ്റൊക്കെ അത് അവർക്കുള്ള നഷ്ടം പരിഹരിക്കണം എന്നുള്ള തീരുമാനത്തിൽ വരും. അപ്പോൾ കോമ്പൻസേഷനായിട്ട് ഒരു തുകയൊക്കെ കൊടുക്കാറുണ്ട്. അത് നിയമപരമായിട്ട് സാധിക്കില്ല, KSEBക്ക് തന്നെ സാധിക്കില്ല. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടലൊക്കെ വന്നാൽ മാത്രമേ അത് സാധിക്കുള്ളൂ.